ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കാലാവസ്ഥയിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് പലപ്പോഴും നമുക്ക് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന, സൈനസൈറ്റിസ്, വിട്ടുമാറാതെയുള്ള ചുമ, അതുപോലെ തന്നെ രാത്രിയിൽ നമ്മളൊന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഞെട്ടി എഴുന്നേൽക്കുകയും അതിനുശേഷം ശ്വാസം കിട്ടാത്ത ഒരവസ്ഥയും ശ്വാസം വലിക്കുമ്പോൾ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ ബുദ്ധിമുട്ട് തോന്നുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേർക്കും പ്രശ്നങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതായത് മഴക്കാലത്തും തണുപ്പ് കാലത്തും അസുഖം പെട്ടെന്ന് കൂടുന്നത് പോലെ ഒരുപാട് പേർക്കും തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അലർജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പക്ഷേ നമുക്ക് പൊടിയാവാം, ഇല്ലെങ്കിൽ നമുക്ക് തണുപ്പാവാം, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും അനിമൽസ് അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ വളർത്തുകയാണെങ്കിൽ അത് അതിൻ്റെയൊക്കെ എന്തെങ്കിലും പൊടികളൊക്കെ നമ്മുടെ മൂക്കിലേക്ക് കയറുമ്പോൾ ഇത് പെട്ടെന്ന് നമുക്കൊരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ ഉണ്ടാക്കും. അപ്പോൾ ഇത് സാധാരണ എല്ലാ മനുഷ്യരിലും ഈ ഹൈപ്പർ സെൻസിറ്റീവ് റിയാക്ഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിലും അപ്പോൾ അവിടെ നമുക്ക് ഒരു ഹിസ്റ്റമിൻ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. ഇത് നോർമലി എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഫിസിയോളജിയാണ്. പക്ഷേ വീക്ക് ഇമ്മ്യൂണിറ്റി, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു നിൽക്കുന്ന ആളുകളിൽ കൂടുതലായിട്ടും ഈ പറയുന്ന ഹിസ്റ്റാമിൻ വന്നു കഴിയുമ്പോഴേക്ക് ഈ അസുഖങ്ങൾ പെട്ടെന്ന് കൂടുന്നതായിട്ട് കാണും. അതായത് ചെറിയ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാലാവസ്ഥാ വ്യതിയാനം വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ പറയുന്ന കൂട്ടരിൽ പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ കൂടി വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നേരത്തെ ഈ പറയുന്ന സൈനസൈറ്റിസും മറ്റ് പ്രശ്നങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒട്ടനവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ വളരെ എളുപ്പത്തിലങ്ങ് പറയുകയാണ്. അതായത് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ആദ്യത്തെ പാർട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അറിയുന്നതിന് വേണ്ടി ഒരു ജനറൽ ഇൻഫോർമേഷൻ മാത്രം എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി വീഡിയോയുടെ മെയിൻ ഭാഗത്തിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമുക്ക് പറയുന്ന രീതിയിലുള്ള ഒരു അലർജിക് റിയാക്ഷൻ വരുമ്പോൾ ചിലരിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൻ്റെ അകത്ത് ചുവപ്പ് കാണും, കണ്ണ് ചൊറിയുന്നത് പോലെ കാണും, ചെവിയുടെ ഭാഗത്തായിട്ട് ചൊറിച്ചിൽ വരുന്നത് പോലെ കാണും. കാരണം നമ്മുടെ ചെവിയും തൊണ്ടയും തമ്മിൽ യൂസ്റ്റേഷ്യൻ ട്യൂബ് വെച്ചിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാക്രിമൽ ഗ്ലാൻഡ് എപ്പോഴും നമ്മുടെ മുഖത്ത് മൂക്കിൻ്റെ ഈ ഭാഗത്ത് നിന്നും കണ്ണിലേക്ക് ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കണ്ണിൻ്റെ അകത്തേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ അലർജിക് റിയാക്ഷൻ ബോഡിയിൽ കൂടിയത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. സാധാരണ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ CBC എന്ന് പറയുന്ന ബ്ലഡ് ചെക്കപ്പ് ചെയ്ത് നോക്കുമ്പോൾ IG ഒരു പക്ഷേ, അതായത് IG separate ചെയ്യാനുള്ളതാണ് CBCയിൽ ഈസ്നോഫിലിൻ്റെ കൗണ്ട് കൂടി നിൽക്കുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ നമ്മൾ IG test ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ അലർജിക്ക് റിയാക്ഷൻ കൂടുതലാണെങ്കിൽ IgE കൂടി നിൽക്കുന്നതായിട്ട് പലപ്പോഴും കാണാം. നിങ്ങളുടെ രക്തപരിശോധന ഉണ്ടല്ലോ, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ESR ഈ സമയത്ത് കൂടുതലായിട്ട് നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിപ്പോൾ പലരും ചെയ്യുന്നൊരു തെറ്റ്, ഈ ടൈഗർ ബാമോ വിക്സോ ഒക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ഫുള്ളായിട്ട് ആവി പിടിക്കും. ഇത് തികച്ചും തെറ്റായിട്ടൊരു കാര്യമാണ്, നമ്മളത് ചെയ്യരുത്. അതിന് പകരമായിട്ടും ഉപ്പ് ഒരു അര ടീസ്പൂൺ എടുക്കുക. ഏകദേശം ഒരു 3-4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട് ആ വെള്ളം കൊണ്ട് ആവി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നോസ് ബ്ലോക്ക് അല്ലെങ്കിൽ മൂക്കടപ്പ് പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു 2 നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് നമ്മൾ തൊണ്ട ഒന്ന് ഗാർഗിൾ ചെയ്യുകയും അതുപോലെ തന്നെ ഇത് കുടിക്കാനും സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് ഇപ്പോൾ ഉപ്പ് വെള്ളം ഉണ്ടെങ്കിൽ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ തൊണ്ട ഗാർഗിൾ ചെയ്യുന്നത് ഈ സമയത്ത് വളരെ ഫലപ്രദമായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ തണുപ്പ് എക്സ്പോസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നതെങ്കിൽ ഒരു 6 മണി സമയമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെവി ഒരു ചെറിയ കോട്ടൺ പീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മഫ്ലർ പോലെ നമ്മളെ കഴുത്തിൽ ഈ ചെവി കൊണ്ടിടുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചെവി നമ്മളൊന്ന് അടച്ചു വയ്ക്കുക. രാത്രിയിൽ കാറ്റ് നമ്മുടെ മൂക്കിലോ ചെവിയിലോ അമിതമായിട്ട് കയറാത്ത രീതിയിൽ വേണം നമ്മൾ ഒന്ന് കവർ ചെയ്തിട്ട് വേണം രാത്രിയിൽ കിടന്ന് ഉറങ്ങാനുള്ളത്. പിന്നീട് നമുക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1-2 ചെറിയ മരുന്നുകളിലേക്ക് വരാം. ഒന്ന്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പനിക്കൂർക്കയും പനങ്കൽക്കണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഒരു സിറപ്പ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഒരു 3 പനിക്കൂർക്കയില എടുക്കുക, അര ടീസ്പൂണ് പനങ്കൽക്കണ്ട് പൊടിച്ചത് അതിൻ്റെ അകത്തേക്ക് ഇടുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ചുക്ക്, കുരുമുളക്, ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇടാനായിട്ട് പറ്റുകയാണെങ്കിൽ ഈ പറയുന്ന മിശ്രിതം കുറച്ചും കൂടി ഒരു നമുക്ക് ഈ പറയുന്ന പ്രശ്നം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നമ്മളൊരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഇതിനെ ഒന്ന് വറ്റിച്ച് ഒരു 2-3 സ്പൂണായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കുറച്ച് കൊണ്ടുവരാം. നേരത്തെ ഞാനൊരു വീഡിയോയിൽ ഏകദേശം 2 ഗ്ലാസ് വെച്ചിട്ട് അര ഗ്ലാസ് ആയിട്ട് വറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് 3 നേരം കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ സമയത്ത് ആശ്വാസം കിട്ടും. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആടലോടകത്തിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഏകദേശം 2-3 ഇല എടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വാട്ടി പിഴിഞ്ഞെടുക്കുന്ന നീര്, അതായത് ചൂടാക്കിയിട്ട് അതിനെ വാട്ടിയെടുക്കുമല്ലോ, ആ ഇല വാട്ടിയെടുത്ത് പിഴിഞ്ഞ നീരിൻ്റെ അകത്തേക്ക് നമുക്ക് പനങ്കൽക്കണ്ടും ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനെ നമ്മളൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അര ഗ്ലാസ് ആണെങ്കിൽ നമുക്കിതിനെ ഒന്ന് വറ്റിച്ച് ഒരു 4 സ്പൂണോ 3 സ്പൂണോ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ഓരോ ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് 3 നേരം കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാവും. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് അഗസ്ത്യ രസായനം, അതായത് ഈ ഒരു പ്രശ്നം നമുക്കുണ്ട് എന്ന് നേരത്തെ അറിയാമെങ്കിൽ കാലാവസ്ഥയിൽ വ്യതിയാനം വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ അഗസ്ത്യ രസായനം സേവിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിന് വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കും. ആ അഗസ്ത്യ രസായനത്തെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, തൊണ്ടയിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരുമ്പോൾ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന താലീസപത്രാദി ചൂർണം നമ്മൾ വാങ്ങിയിട്ട് വായിൽ അലിയിച്ച് കഴിക്കുന്നത് ഈ സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള തൊണ്ടയുടെ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി വൈകുന്നേരങ്ങളിൽ നമ്മൾ കുളിക്കുമ്പോൾ ഏകദേശം നമ്മളൊരു 3 മണിക്ക് മുൻപ്, അതായത് തലയിലേക്ക് വെള്ളം താരാത്ത, ഇല്ലെങ്കിൽ അത്യാവശ്യം ഈ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കാതെ കുറച്ച് മുൻപോട്ട് തന്നെ നമ്മൾ കുളിക്കാനായിട്ട് ശ്രമിക്കുക. കുളിച്ചതിന് ശേഷം കുറച്ച് രാസ്നാദിപ്പൊടി കൂടി തലയിൽ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തലയിലേക്ക് വെള്ളം തങ്ങി നിൽക്കാതെ ഇരിക്കുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷവും നമുക്ക് ചുമയും ഇതൊന്നും വിട്ടു മാറുന്നില്ല, ഒരുപാട് ചുമച്ച് ചുമച്ച് നമുക്ക് നെഞ്ചിൽ മൊത്തവും വേദനയായിട്ട് വരുന്നു, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഇപ്പോൾ കഫം നമ്മൾ ചുമച്ച് തുപ്പില്ലേ, അപ്പോൾ അങ്ങനെ തുപ്പുന്ന സമയത്ത് നമുക്കിപ്പോൾ മഞ്ഞ കളറിലുള്ള കഫം കുറേ ദിവസം വിട്ട് മാറാതെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞ നിറത്തിൽ കഫം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കഫം കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് പരിശോധിച്ച് നോക്കുക. കാരണം അതിലെന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അറിയാതെ പോയിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ നമുക്ക് വരുന്ന പല രോഗങ്ങളും നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീട്ടിലേക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടെങ്കിൽ പലരും ഈ ഹെൽമെറ്റിൻ്റെ ഫ്രണ്ട്, അതായത് ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കാണുമ്പോൾ അവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ക്ലിനിക്കൽ എക്സ്പീരിയൻസുകൾ കൂടിയാണ് ഞാനിങ്ങനെ ഓർമ്മ വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് പോകും, ചോദിക്കുമ്പോൾ പേഷ്യൻറ്റ് പറയും ഞാൻ എപ്പോഴും ഹെൽമെറ്റ് വെച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ വൈസർ ഫ്രണ്ടിലുള്ളത് ഇത് കവർ ചെയ്ത് വെക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്യാതിരിക്കുന്ന സമയത്ത് എന്താ ഇവർക്ക് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാറ്റ് ഇവരുടെ മൂക്കിലേക്കും നല്ല രീതിയിൽ അടിക്കും. ശക്തമായിട്ട് മഴയുള്ള സമയത്തോ അല്ലെങ്കിൽ നമുക്ക് കാലാവസ്ഥയിൽ ഇപ്പോൾ തണുത്ത കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ, ഈ ഒരു സമയത്തൊക്കെ ഇത് മൂക്കിലേക്ക് അടിച്ച് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അസുഖം വീണ്ടും വീണ്ടും ഉണ്ടാവുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.